Hameed Gold and Diamonds, Mullakkal, Alappuzha.
Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ ആലപ്പുഴ ഷോറൂമിൽ വരൂ. അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.
നമസ്കാരം. ആലപ്പുഴ DD ഓഫീസിൽ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട ഫയലുകൾ കാണാതായ സംഭവത്തിൽ നടപടി സ്വീകരിക്കുക, PSC നിയമനങ്ങൾക്ക് ആവശ്യമായ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുക, സ്കൂളുകളിൽ കായിക അധ്യാപകരെ നിയമിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KSU ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ DD ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
PSCയിൽ തന്നെ നടക്കുന്നില്ല. എന്താ? കരാറുകാരെ വെക്കണം, മക്കളെ വെക്കണം, മരുമക്കളെ വെക്കണം, കൊച്ചുമക്കളെ വെക്കണം, പാർട്ടിക്ക് ഇഷ്ടക്കാരായിട്ടുള്ളവരെ മുഴുവൻ തിരികെ കയറ്റണം. അതിനുവേണ്ടി PSC നിയമനങ്ങൾ പോലും ലിസ്റ്റുകൾ പോലും മരവിപ്പിക്കുന്ന ഈ സർക്കാർ ആലപ്പുഴയിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയല്ലേ? ഇവിടെ PSC ലിസ്റ്റിലുള്ള കരാർ നിയമനം നടത്തുക. ഒരു വശത്ത് PSCയുടെ ലിസ്റ്റ് കിടക്കുന്നു, മറുവശത്ത് കരാർ നിയമനങ്ങൾ നടക്കുന്നു. സംശയമൊന്നും വേണ്ട, ഇതൊക്കെ അവസാനിക്കാൻ 19 മാസക്കാലം മാത്രമേ ഉള്ളൂ എന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമാണിമാർ മനസ്സിലാക്കണം. ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വിദ്യാഭ്യാസ മേഖല ഇത്രയേറെ കുട്ടിച്ചോറാകാനുള്ള കാരണം എന്താ? ഇവിടെ വകതിരിവില്ലാത്ത മന്ത്രിമാരാണ്. ഈ സംസ്ഥാനം ഭരിക്കുന്നത് വകതിരിവില്ലാത്ത മന്ത്രിമാരാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പേരെല്ലാവർക്കും അറിയാം. ഞാൻ സാധാരണഗതിയിൽ പോകുന്നിടത്തൊക്കെ ചോദിക്കും, ആരാണ് കേരളത്തിലെ ഭക്ഷ്യവകുപ്പ് മന്ത്രി എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മളൊന്ന് സംശയിക്കും, നമുക്കറിയില്ല, ഒരു വിഷയത്തിലും ഇടപെട്ട് നമ്മൾ കണ്ടിട്ടില്ല. ആരാണ് കൃഷിമന്ത്രി എന്ന് ചോദിച്ചാൽ പറയാൻ നമുക്കറിയാൻ പറ്റില്ല. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അറിയാം, അദ്ദേഹത്തിന് വേറെ ബന്ധങ്ങളും മരുമകനും ഒക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയും. അത് കഴിഞ്ഞ് നമ്മൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പേരെന്താന്ന് ചോദിച്ചാൽ രക്ഷിതാക്കൾ ചാടി ഇറങ്ങിക്കൊണ്ട് പറയും, ആ മന്ത്രിയുടെ പേര് ശിവൻകുട്ടി. എന്താ കാര്യം? രണ്ടും രണ്ടും 10 എന്ന് നമ്മുടെ കുഞ്ഞു മക്കളെ പഠിപ്പിക്കുന്ന വിവരദോഷിയായ മന്ത്രിയുടെ പേര് കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര സമരങ്ങൾ ഇവിടെ നടന്നു. കഴിഞ്ഞ ആഴ്ച അധ്യാപകരുടെ സമരം ഞാനാണ് അതിലും ഉദ്ഘാടനം ചെയ്യാൻ പോയത്.
ആലപ്പുഴ DD ഓഫീസിൽ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട ഫയലുകൾ കാണാതായ സംഭവത്തിൽ നടപടി സ്വീകരിക്കുക, PSC നിയമനങ്ങൾക്ക് ആവശ്യമായ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുക, LPSA rank ലിസ്റ്റുകൾ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുക, PSC ലിസ്റ്റിലുള്ള തസ്തികകൾ കരാർ നിയമനം അവസാനിപ്പിക്കുക, സ്കൂളുകളിൽ കായിക അധ്യാപകരെ നിയമിക്കുക, സർവശിക്ഷാ അഭിയാനിലെ കരാർ നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖാന്തരമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KSU Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് DD ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. KSU ജില്ലാ പ്രസിഡന്റ് AD Thomas അധ്യക്ഷത വഹിച്ചു. KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി മാഹീൻ മുപ്പതിൽച്ചിറ, KSU സംസ്ഥാന ഭാരവാഹികളായ അൻസിൽ അസീസ്, സുർമി ഷാഹുൽ, അബ്ബാസ് ലുത്തുഫി, അൻസിൽ ജലീൽ, രോഹിത് MS, Naif Nasar, Arya Krishnan, Francis Jolly തുടങ്ങിയവർ സംസാരിച്ചു.
പരിമാറി തീയായോ?
അപ്പോൾ നിങ്ങൾ പറയരുത്.
എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആലപ്പുഴ DD ഓഫീസിലെ ഈ ഫയലുകൾ കാണാതായെങ്കിൽ ആ ഫയലുകൾ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ സമരം ചെയ്യും. ഞാനിന്ന് അതിശയിച്ചു പോയി. യുദ്ധം വല്ലതാണ് ഇവിടെ നടക്കുന്നത്? KSU ഭാരവാഹികളെ, യുദ്ധം വല്ലതാണ് നടക്കുന്നത്? എന്റെ വീട്ടിൽ നിന്ന് വെറും 100 മീറ്റർ അപ്പുറമുള്ള വീട്ടിൽ നിന്ന് ഇവിടെ എത്തിച്ചേരാൻ മാർഗമില്ല. വഴി മുഴുവൻ അടച്ച് പൂട്ടിക്കൊണ്ട് KSUക്കാരെ നേരിടാൻ വേണ്ടി ഇങ്ങനെ അണിനിരക്കാൻ കേരള പോലീസിന് നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പോലീസിലെ നല്ലവരെ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഇതിന് നിയന്ത്രണം ആരാണ് നിർദ്ദേശിക്കുന്നത്? KSUക്കാരെ നേരിടാൻ വേണ്ടി ഇത്രയേറെ വലിയ സന്നാഹങ്ങളുമായി നിൽക്കുന്നു. ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്? കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ലോവർ പ്രൈമറി സ്കൂൾ ടീച്ചർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഇവിടെ ആ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ ഈ സംവിധാനം തയ്യാറാകാത്തത്?